പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കൊച്ചിയിൽ എം ഡി എം എയുമായി പിടിയിലായ യൂട്യൂബർ റിൻസിയുടെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് സിനിമാ പ്രവർത്തകരോട് വിവരം തേടി പോലീസ്. നാല് സിനിമാ പ്രവർത്തകർ റിൻസിയുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടെന്ന് പോലീസിന്റെ കണ്ടെത്തൽ. ഇവരെ പോലീസ് ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തേടി. കൂടുതൽ ചോദ്യം ചെയ്യലുകൾക്കായി പോലീസ് നാളെ റിൻസിയെ കസ്റ്റഡിയിൽ വാങ്ങും. വിശദാംശങ്ങളുമായി വിജിത ചേരുന്നു. വിജിത, വിവരങ്ങൾ.
വൃന്ദ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ റിൻസി മുംതാസിന്റെ അല്ലെങ്കിൽ റിൻസി മുംതാസ് പങ്കാളിയായിട്ടുള്ള ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. നാലു പേർ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നാലു പേർ റിൻസിയെ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടു എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അത് അതുമായി ബന്ധപ്പെട്ട് ഈ നാലു പേരെയും ഫോണിൽ വിളിച്ച് വിവരം തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ നാലു പേരും പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് റിൻസിയെ പ്രൊമോഷൻ വർക്കുകളുമായി ബന്ധപ്പെട്ടാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഫോണിൽ ബന്ധപ്പെട്ടത് അതുകൊണ്ടാണ് എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊന്നും പോലീസ് വിശ്വാസ്യതയിൽ എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് മറ്റൊരു കാര്യം. എന്തായാലും നാളെ കൂടുതൽ ചോദ്യം ചെയ്യലുകളുമായി ബന്ധപ്പെട്ട് റിൻസിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് ശ്രമിക്കും. അതിന് തന്നെയാണ് പോലീസ് നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പണിമുടക്ക് ദിവസമാണ് റിൻസിയെ ഈ പാലച്ചുവടുള്ള ഫ്ളാറ്റിൽ നിന്ന് പിടികൂടുന്നത്. ആ റിൻസിയെ കസ്റ്റഡിയിലെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഫോണെല്ലാം പരിശോധിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇവർ സിനിമാ മേഖലയുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി ഇടപാട് വലിയ രീതിയിൽ തന്നെ നടത്തുന്നു നടത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ പോലീസിന് വിവരങ്ങളെല്ലാം ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫോണ് ഫോറൻസിക് പരിശോധനയ്ക്ക് അടക്കം അയക്കുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം തന്നെ കൃത്യമായി ഇവർ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രൊമോഷൻ വർക്കുകളുടെ മറവിൽ വലിയ രീതിയിൽ ലഹരി വിൽക്കുന്നുണ്ട് എന്ന് എന്നുള്ള തരത്തിലുള്ള സംശയങ്ങളെല്ലാം പോലീസിനുണ്ടായിരുന്നു. ഈ ഒരു യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എല്ലാം എടുത്തു നോക്കുമ്പോൾ വലിയ രീതിയിൽ സിനിമാ മേഖലയുമായി പ്രവർത്തിച്ച് പ്രൊമോഷൻ വർക്കുകൾ, സിനിമയുടെ എല്ലാം പ്രൊമോഷൻ വർക്കുകളെല്ലാം ചെയ്യുന്ന ഒരാൾ തന്നെയാണ് റിൻസി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രൊമോഷൻ വർക്കിന് പോകുന്ന സ്ഥലങ്ങളെല്ലാം അല്ലെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെല്ലാം തന്നെ ലഹരി ഇടപാടുകളെല്ലാം നടത്തുന്ന സാഹചര്യം ഉണ്ടായി എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കെല്ലാം കൃത്യമായ ഒരു ഉത്തരം പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ റിൻസിയെ കസ്റ്റഡിയിൽ എടുക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. എന്തായാലും ഈ ഒരു പാലച്ചുവട് നിന്നും റിൻസി പിടിയിലാകുമ്പോൾ യാസർ അറാഫത്ത് എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, ഇവർ രണ്ടുപേരുമാണ് ആ ഫ്ലാറ്റ് ആ ഒരു ഫ്ളാറ്റിലുള്ളത്. ഈ യാസർ അറാഫത്ത് എന്ന് പറയുന്ന ഒരാളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണ സംഘങ്ങളെല്ലാം തന്നെ കുറെ കാലമായി അന്വേഷണ സംഘം നടക്കുന്നുണ്ട്. അതിനിടയിലാണ് യാസർ അറാഫത്ത് പിടിയിലാകുന്നതോടൊപ്പം റിൻസിയെയും ഈ ഒരു കേസിൽ ഇവിടെ നിന്നും പിടികൂടുന്നത്. റിൻസിയുടെ ഫോൺ തുടർന്ന് പരിശോധിക്കുകയുണ്ടായി. ഇതിൽ നിന്നാണ് ഇങ്ങനെ വലിയ രീതിയിലുള്ള ഈ ഒരു ബന്ധങ്ങളെ കുറിച്ചെല്ലാം വിവരങ്ങൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ കോഴിക്കോട് സ്വദേശിയിൽ നിന്ന് വലിയ രീതിയിലുള്ള പണമിടപാട് റിൻസി നടത്തിയതായിട്ടെല്ലാം ഈ ഫോണിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. അതെല്ലാം ഈ ഒരു ലഹരി ബന്ധപ്പെട്ട് ലഹരിയുമായി ബന്ധപ്പെട്ടാണോ എന്നുള്ള കാര്യത്തിലെല്ലാം പോലീസിന് സംശയമുണ്ട്. അതോടൊപ്പം തന്നെ ഡിലീറ്റ് ചെയ്യപ്പെട്ട ചാറ്റുകളെല്ലാം റിൻസിയുടെ ഫോണിൽ നിന്നും കണ്ടെടുക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ലഹരിയുമായി ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ലഹരി എത്രത്തോളം ആരിലൊക്കെ എല്ലാം ലഹരി എത്തിക്കാൻ റിൻസി ലഹരി എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമെല്ലാം തന്നെ പോലീസിന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി കുറച്ച് കാലങ്ങളായി ഈ ഒരു സിനിമാ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടെല്ലാം തന്നെ ഒരുപാട് പേർ ലഹരിയുമായി പിടിയിലാവുന്ന സാഹചര്യങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഖാലിദ് റഹ്മാൻ ആണെങ്കിലും അതല്ല ഷൈൻ ടോം ചാക്കോയാണ് ആണെങ്കിലും എല്ലാം പിടിക്കപ്പെടുന്ന ഒരു സമയത്ത് ഈ ഒരു സിനിമാ സംഘടനകളെല്ലാം വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യമാണ്, കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും തയ്യാറാണ്, അല്ലെങ്കിൽ അത്തരമൊരു അന്വേഷണത്തിനെ എല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യമെല്ലാം തന്നെ സിനിമാ സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു സിനിമാ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഡാൻസാഫ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും അതല്ല നർക്കോട്ടിക്സ് ആണെങ്കിലും എല്ലാം ഒരു അന്വേ എല്ലാ അന്വേഷണ സംഘങ്ങളും കൃത്യമായിട്ടുള്ള ഒരു പരിശോധനയെല്ലാം നടത്തി വരുന്നുണ്ട്. ഇത്തരത്തിൽ റിൻസി പിടിയിലായപ്പോഴും അത് അതിൽ നിന്നുള്ള വാട്സാപ്പ് ചാറ്റുകളെല്ലാം കണ്ടെടുത്തപ്പോഴും സിനിമാ മേഖലയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ റിൻസിയുടെ ചാറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമാ മേഖലയെ കേന്ദ്രീകരിച്ച് വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. ഈ ഒരു ചാറ്റുകളെല്ലാം കേന്ദ്രീകരിച്ച് ഏകദേശം മുപ്പതോളം പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് അടക്കം ഈ ഒരു ബന്ധപ്പെട്ട മുപ്പതോളം പേരടങ്ങുന്ന ലിസ്റ്റ് അടക്കം പോലീസ് ശേഖരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഈ നാല് പേർ, റിൻസി റിൻസിയുമായി നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെട്ട അല്ലെങ്കിൽ ബന്ധമുള്ള ഒരു നാല് പേരെ പോലീസ് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. അതിൽ ഒരാൾ ഒരു യുവ സംവിധായകനാണ് എന്നുള്ള കാര്യമെല്ലാം തന്നെ അറിയുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ റിൻസിയെ ഇനി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ പുറത്തു വരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ആ ഒരു രീതിയിലേക്കെല്ലാം കൂടുതൽ നടപടികളിലേക്കെല്ലാം പോലീസ് കടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. വൃന്ദ.
തീർച്ചയായും വ്യക്തമാണ് വിജിത.